തിരുവാതിര നക്ഷത്രജാതരായ സ്ത്രീകൾ അധ്വാനികൾ. തിരുവാതിര നക്ഷത്രക്കാരുടെ ജനനം രാഹുദശയിലാണ്. ജനനസംഖ്യ 4. കർമ്മരംഗത്ത് എത്ര തടസ്സമുണ്ടെങ്കിലും ഇറങ്ങിത്തിരിച്ചത് എന്തിനാണോ അതിൽ വിജയം വരിക്കും. ജീവിത പങ്കാളിയോട് പൊരുതിയിട്ടാണെങ്കിലും തന്റേടം കൈവിടാതെ കുടുംബം നടത്തിപ്പോകും. ഏത് കാര്യം ചെയ്യുമ്പോഴും ധൃതിയാണ്. അത് നല്ല മാർഗമല്ല. മറ്റുള്ളവരുടെ ഉയർച്ച കാണുമ്പോഴുള്ള അസൂയ ഭൂഷണമല്ല. ചിട്ടയോടും കൃത്യനിഷ്ഠയോടും കൂടി പോകുന്ന പക്ഷം മറ്റുള്ളവർക്ക് അസൂയ തോന്നുന്ന വിജയം കൈവരിക്കാൻ കഴിയും. ജീവിത പങ്കാളിക്ക് വരുന്ന അസുഖങ്ങൾക്ക് വേഗത്തിൽ പരിഹാരം കാണാൻ ശ്രദ്ധിക്കണം. സന്താനങ്ങളെ വളർത്തുമ്പോൾ കാണിക്കുന്ന ക്ഷമയില്ലായ്മയും കർക്കശവും കണിശതയും നന്മയുടെ വഴിയല്ല. സ്വന്തം ചെറുപ്പകാലത്തെ സ്മരിച്ചാവണം കുട്ടികളെ വളർത്തേണ്ടത്. സന്താനങ്ങൾക്ക് ജോലി സംബന്ധമായോ വിദ്യാഭ്യാസ സംബന്ധമായോ വേർപിരിഞ്ഞിരിക്കേണ്ടി വന്നാൽ തടസ്സവാദങ്ങൾ ഉന്നയിച്ച് അവരുടെ ഭാവിക്ക് ദോഷം സമ്പാദിച്ചു കൊടുക്കരുത്. ജലം, അഗ്നി, വൈദ്യുതി എന്നിവയെ ഭയപ്പെടണം. ജീവിതം പൂർണ്ണ സന്തോഷകരമായിരിക്കില്ല. എന്തുകൊണ്ടോ ആൾക്കൂട്ടത്തിൽ നിന്ന് ഒറ്റപ്പെട്ടു നിൽക്കാൻ ആഗ്രഹം പ്രകടിപ്പിക്കും. അലസത കൊണ്ട് തളർച്ച മാത്രമേ ഉണ്ടാകൂ. അത് തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുക. അധികം ചിരിക്കാതെ അന്തർമുഖികളായിരിക്കുന്ന സ്വഭാവവും തിരുവാതിര സ്ത്രീകളിൽ ദർശിക്കാം. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ നിങ്ങൾ ഇടപെടുന്നതുകൊണ്ട് ഗുണമല്ല, ദോഷമാണ് നിങ്ങൾക്ക് വന്നു ചേരുക. ശ്വാസതടസ്സം, തോൾ, ചെവി, തൊണ്ട, കൈകൾ, അസ്ഥികൾ മുതലായവയ്ക്ക് എന്തെങ്കിലും അസ്വസ്ഥത വന്നാൽ ഉടൻ വൈദ്യനെ സമീപിക്കുക. തിരുവാതിര നക്ഷത്രജാതരായ സ്ത്രീകൾക്ക് ഭർത്താവിൽ നിന്നോ അവരുടെ കുടുംബത്തിൽ നിന്ന് ലഭിക്കേണ്ടതോ ഒന്നും വന്നു ചേരില്ല. മറ്റുള്ളവരുടെ തെറ്റ് കണ്ടുപിടിക്കുന്നതിൽ സൂത്രശാലികളായ ഇവർ സുന്ദരികളായിരിക്കും. ശിവന്റെ നക്ഷത്രത്തിൽ ജനിച്ചതുകൊണ്ട് ആശ്രിത വാത്സല്യവും സൗഹൃദ വലയവും ഇവർക്കുണ്ടാകും. ഇവർ അശ്വതിയുമായി ചേരുന്ന പക്ഷം അധപ്പതനമാണ് വന്നുചേരുക. മഹാദേവക്ഷേത്രം, കൃഷ്ണക്ഷേത്രം ദർശിക്കുക. വഴിപാടുകൾ കഴിപ്പിക്കുക. താംബൂലത്തിൽ അഭിലാഷ് പറയേരി. ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ Thamboolam.